Hi guys, welcome back to my channel. ഇന്ന് ഞാൻ ഇവിടെ വന്ന വീഡിയോയ്ക്ക് വന്നത് ഉണ്ടാക്കാൻ പോകുന്നത് കൈവീശലപ്പം. പണ്ട് മുതലേ ഉള്ളൊരു അപ്പമാണിത്, കൈവീശലപ്പം. അപ്പം അത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. അതിന് വേണ്ടിയതാ മൈദ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, മുട്ട, പിന്നെ പഞ്ചസാര, വേറെ ഒന്നും വേണ്ട. പിന്നെ ഈ ചിരട്ടി കൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ഇതൊരു ഓൾസുള്ള ചിരട്ടി. അപ്പം ഞാൻ മുട്ട ഇവിടെ വെള്ളമൊന്നുമില്ലാത്തൊരു പാത്രത്തിൽ മുട്ട പൊട്ടിച്ച് ഒഴിക്കാം. അപ്പം ഞാനിവിടെ 3 മുട്ടയെടുത്ത് 3 മുട്ടയും ഞാനിവിടെ പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര, മധുരത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതിന് അളവൊന്നുമില്ല, നമ്മൾ എത്ര മധുരമുള്ളതിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുത്ത് നല്ലോണം അടിച്ചെടുക്കണം. ഇത് മുട്ടയും പഞ്ചസാരയും. പഞ്ചസാര നല്ലോണം കലങ്ങി വരണം. അതുവരെ ഒന്ന് നല്ലോണം അടിച്ചെടുക്കാം. ഇതുപോലെ നല്ലോണം അടിച്ച് നമ്മുടെ മുട്ടയും പഞ്ചസാരയും ഇതാ നല്ലോണം പഞ്ചസാര നല്ലോണം കലങ്ങി വന്ന് മുട്ടയും പഞ്ചസാര നല്ല യോജിച്ച് ഞാൻ ഇതെല്ലാം അടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഏലക്ക ഇട്ട് കൊടുക്കാം. ഞാൻ ഇത് ഏലക്കന്റെ കുരുവായത് പൊടിച്ചിട്ടില്ല, ഇട്ട് കൊടുത്ത് പിന്നെ മൈദ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഇത് ഒന്ന് കലക്കി എടുക്കുക. ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്ത് തീരെ വെള്ളം തീരെ കൂട്ടാൻ പാടില്ല. വെള്ളം മൈദ എത്ര ഈ മുട്ടക്ക് ആവശ്യത്തിന് അനുസരിച്ച് പിന്നെ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ കറക്റ്റ് ഇത് നമ്മൾ കൈവേശിലുണ്ടാക്കുന്ന അതേ ആ അളവിൽ തന്നെ പൊടി കിട്ടണം കേട്ടോ. പണ്ട് മുതലേ ഉള്ളൊരു അപ്പം ഇത് കൈവീശലപ്പം. പണ്ട് കല്യാണത്തിന്, പുതിയാപ്പിള സൽക്കാരത്തിനും അല്ലാത്ത എന്ത് പരിപാടിക്കും മുന്നിട്ട് നിൽക്കുന്നൊരു സാധനമാണ് ഇത് കൈവീശലപ്പം കേട്ടോ. അപ്പം ഇതാണ് ഇതിന്റെ അളവ്. ഇതിലേക്ക് ഇത്തിരി അപ്പക്കര ഇട്ട് കൊടുക്കാം, ഒരു പിഞ്ചി അപ്പക്കര ഇട്ട് കൊടുക്കാം.
ഇതേ അയവിൽ നമുക്ക് ഇത് എടുക്കണം. എന്നിട്ട് ഇത് ശരിയായി കൈവീശലായിട്ട് ഉണ്ടാക്കാൻ പറ്റും. കൂടുതൽ അയയാൻ പാടില്ല, കൂടുതൽ ടൈറ്റാകാനും പാടില്ല. അപ്പം ഞാനിവിടെ ഇതാ എണ്ണ ഒഴിച്ച് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അപ്പം എണ്ണ ചൂടായി വരട്ടെ, എന്നിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഇത് എണ്ണ ചൂടായിട്ട് നമുക്കിതിലേക്ക് ഒഴിക്കാം. ഇവിടെ ചൂടായിട്ടുണ്ട് നമ്മുടെ കൈവീശിലേക്കല്ലേ. അപ്പം ഞാനിതാ ഈ ചിരട്ടിയിലേക്ക് മാവ് ഇതാ കോരി ഒഴിച്ചിട്ടുണ്ട്. അപ്പം ഇതുപോലെ നമുക്കാക്കാം.
അപ്പൊ guys, we are making a
അപ്പം ഇത് ഇതാ പൊരിഞ്ഞ് വരുന്നുണ്ട്. ഇതൊന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്കിത് തിരിച്ചിട്ട് വെക്കാം.
മരതച്ചൊല്ലെ.
ഇതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
കയ്യിലടെ.
സൗണ്ടാക്കില്ല. നമ്മുടെ അപ്പം ഇവിടെ വെന്ത് വന്ന് ഇനിയിപ്പം ഇതൊന്ന് കോരിയെടുക്കാം. എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അതാണ് എണ്ണ ഒഴിയുന്നവരെ.
നല്ല ടേസ്റ്റ് ഉണ്ട്, ഒന്നും പറയാനില്ല.
ഇനി അടുത്തതും ഇതേപോലെ തന്നെ. ഓക്കെ, ശരി. അടുത്ത ഇതേപോലെ തന്നെ ഇതിലേക്ക് മാവ് കോരി ഒഴിക്കാം. ഇതുപോലെ ഇങ്ങനെ ചുറ്റിച്ചു കൊടുക്കാം.
ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള മാവെല്ലാം കോരി ഇതേപോലെ വയ്ക്കാം, ചുറ്റിച്ചെടുക്കാം ഇതുപോലെ തന്നെ. കൈവീശലപ്പം ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കാം കൈവീശലപ്പം, ഇതുപോലെ ഉണ്ടാക്കാം. അപ്പോൾ ആസി അതിന്റെ ടേസ്റ്റ് നോക്കിയിട്ട്. അടിപൊളി.
അടിപൊളി.
മധുരം എല്ലാം കറക്റ്റാണ്. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കാണാം, കാണാത്തവരൊക്കെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ.
അസ്സലാമു.